Bigg Boss Malayalam season six ഇപ്പോഴിത് ആവേശകരമായി മുന്നോട്ട് പോകുമ്പോൾ ആരായിരിക്കും ബിഗ് ബോസിന്റെ വിന്നർ എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല എന്നതാണ് വാസ്തവം. കാരണം ബിഗ് ബോസിൽ ഇപ്പോഴുള്ളതിൽ എല്ലാവരും തന്നെ നല്ല പ്ലേയേഴ്സ് ആണ് എന്നും ആരെയും ഒഴിവാക്കാനില്ല. ജിന്റോയും ജാസ്മിനുമാണ് ഉള്ളതിൽ ഗ്രാൻഡ് ഫിനാലയിൽ ഒന്നും രണ്ടും പൊസിഷനിലെത്താൻ സാധ്യത കൂടുതലും. ഇപ്പോഴിതാ ഇന്നും നാളെയുമായി അവസാന വീക്കെൻഡ് എപ്പിസോഡ് നടക്കാൻ പോവുകയാണ്. എന്തെല്ലാമാണ് ലാലേട്ടൻ ഇന്ന് ചോദിക്കുക എന്നറിയാൻ കാത്തിരിക്കുകയാണ് ഓരോ ആരാധകരും എന്ന് വേണമെങ്കിൽ പറയാം. സിജോ ഹൈജീന്റെ പേരിൽ ജാസ്മിനെ വളരെയധികം കുറ്റപ്പെടുത്തിയിരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ സിജോ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ടവലിൽ മൂക്ക് പിഴിഞ്ഞ് അതേ ടവൽ കൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ള ഒരു പാത്രം തുടച്ചു. അത് വലിയ വിവാദങ്ങളായിരുന്നു ബിഗ് ബോസിന് അകത്തും പുറത്തും. സിജോയിൽ നിന്ന് ഇങ്ങനെ ഒരു നീക്കം ആരും പ്രതീക്ഷിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അത് ചോദിക്കുക തന്നെ ചെയ്യണമെന്നാണ് ആരാധകർ ഒന്നടങ്കം കമന്റുകളുമായി എത്തുന്നത്.